നാളെ മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രിക്കുള്ള ഒരുക്കങ്ങൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ പറയുന്ന വിശേഷം കടൽ കടന്നുള്ള ഒരു ശിവരാത്രി ആഘോഷത്തെ പറ്റിയാണ്. ലണ്ടനിലാണ് ഈ വിശേഷം നടക്കുന്നത്. ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന സാക്ഷാത്കാരത്തിനു വേണ്ടി സംയുക്തമായി പ്രവർത്തിക്കുന്ന ലണ്ടൻ ഹിന്ദു ഐക്യവേദി മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് നടത്തിയ ശിവരാത്രി നൃത്തോത്സവത്തിന് സമാപനമായി. ആശാ ഉണ്ണിത്താൻ, വിനോദ് നായർ, ശങ്കരി മൃത, നീലിമ വർമ്മ, ജിത അരവിന്ദ്, ശാലിനി ശിവശങ്കർ എന്നിവർ നേതൃത്വം നൽകി. മഹാശിവരാത്രി പൂജകൾക്ക് ഒരുങ്ങുകയാണ് ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രം. ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച പതിവ് പൂജകൾക്ക് ശേഷം രാത്രി എട്ട് മണി മുതൽ ശിവരാത്രി പൂജകൾ ആരംഭിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ ഹിന്ദുക്കളുണ്ടോ, മലയാളികളുണ്ടോ, ശിവഭക്തരുണ്ടോ, അവിടെയെല്ലാം ശിവരാത്രി വളരെ മനോഹരമായി ഭക്തിപൂർവ്വം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ആയിരം ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി എന്ന് പറയാറുണ്ട്. നാളെയാണ് ഈ വർഷത്തെ ശിവരാത്രി. ശിവരാത്രിയിൽ ഏറ്റവും പ്രധാനം വ്രതമെടുക്കലും ഉറക്കമൊഴിക്കലും തന്നെയാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട അനേകം ഐതിഹ്യങ്ങളുമുണ്ട്. പാലാഴി മഥനത്തിന്റെ സമയത്ത് മഹാദേവൻ അതിലുയർന്നു വന്ന കാളകൂട വിഷം കഴിച്ചുവെന്നും അതിനെ തുടർന്ന് മഹാദേവന് ആപത്തൊന്നും വരാതിരിക്കാനായി പാർവതീദേവി ഉറങ്ങാതെ പ്രാർത്ഥിച്ച ദിവസത്തിന്റെ ഓർമ്മയാണ് ശിവരാത്രി എന്ന് പറയാറുണ്ട്. ഈ ലോകത്തെ നാശത്തിൽ നിന്നും രക്ഷിക്കുന്നതിനു വേണ്ടി ശിവൻ കാളകൂട വിഷം കഴിച്ച രാത്രി തന്നെയാണ് ശിവരാത്രി എന്നും പറയുന്നു. ശിവരാത്രി ദിവസം ഉറങ്ങാതിരിക്കുക, വ്രതം നോക്കുക, ഇതൊക്കെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ അനുഷ്ഠിക്കുന്ന പ്രധാന കാര്യങ്ങളാണ്. പാർവതീദേവിയും ശിവനും ഉറങ്ങാതിരുന്ന ആ രാത്രിയിൽ ഉറങ്ങാതിരിക്കുകയും രാവും പകലും വ്രതം നോൽക്കുകയും ചെയ്താൽ ഐശ്വര്യമുണ്ടാവുമെന്നും ശിവന്റെ വാത്സല്യത്തിന് പാത്രമാവുമെന്നുമാണ് വിശ്വാസം. നിരവധി പേർ ഇന്ന് ശിവരാത്രി വ്രതം നോൽക്കുകയും ഉറങ്ങാതിരിക്കുകയും ചെയ്യാറുണ്ട്. ശിവരാത്രി വ്രതം തന്നെയാണ് ശിവരാത്രി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതം എടുക്കാറാണ് സാധാരണ പതിവ്. പൂർണ്ണമായും ആഹാരം ഒഴിവാക്കുന്നവരുമുണ്ട്. അതേസമയം അമ്പലത്തിൽ നിന്നും കിട്ടുന്ന നേദ്യവും കരിക്കിൻ വെള്ളവും ഒന്നും വ്രതം ലംഘിക്കാൻ കാരണമാകില്ല എന്നും പറയുന്നു. അതുപോലെ വ്രതം കൊണ്ടായാലും പൂർണ്ണമായും ഉറക്കമൊഴിയണമെന്നുമാണ് ശാസ്ത്രം. ശിവക്ഷേത്ര ദർശനം കൂടി നടത്തിയാലേ ഇതെല്ലാം പൂർണ്ണമാവൂ. അതുപോലെ തന്നെ ശിവരാത്രി ദിവസത്തിലെ ബലിതർപ്പണത്തിന് വലിയ പ്രാധാന്യം ഹിന്ദുമതത്തിലുണ്ട്. മരിച്ചുപോയ പൂർവികരുടെ ആത്മാവിന്റെ മോക്ഷത്തിനു വേണ്ടിയും അവരുടെ അനുഗ്രഹത്തിനു വേണ്ടിയും അന്നേ ദിവസം ബലിയിടാൻ തിരഞ്ഞെടുക്കുന്നവർ അനേകങ്ങളാണ്. ആലുവയിലെ പെരിയാർ തീരത്ത് നാളെ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന മഹാശിവരാത്രി ആഘോഷം സുരക്ഷിതമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. രണ്ട് ദിവസത്തെ ബലിതർപ്പണവും ഒരു മാസം നീളുന്ന വ്യാപാരമേളയും വിനോദ പരിപാടികളും ഒരാഴ്ചത്തെ ദൃശ്യോത്സവവും ഉൾപ്പെടുന്ന ശിവരാത്രി ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആലുവ നഗരസഭയുമാണ്. മണപ്പുറത്ത് താൽക്കാലിക നഗരസഭാ ഓഫീസും പോലീസ് സ്റ്റേഷനും തുറക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം ഒ ജോൺ പറഞ്ഞു. മേള കഴിയുന്നതുവരെ ഓഫീസും സ്റ്റേഷനും മണപ്പുറത്തുണ്ടാകും. ജില്ലാ ഭരണകൂടത്തിനും റൂറൽ ജില്ലാ പോലീസിനുമാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല.
സി സി ടി വി നിരീക്ഷണം മണപ്പുറം പൂർണ്ണമായും സി സി ടി വി നിരീക്ഷണത്തിലാണ്. ദേവസ്വം ബോർഡും നഗരസഭയുമാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് കൺട്രോൾ റൂമിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കും. പുഴയിലോ കരയിലോ അനിഷ്ട സംഭവം ഉണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് അഗ്നിരക്ഷാസേനയും നേവിയുടെ മുങ്ങൽ വിദഗ്ധരും ഉണ്ടാകും. ശിവരാത്രി നാളിൽ നാൽപ്പത് ഫയർഫോഴ്സ് അംഗങ്ങളും അൻപത് സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും രണ്ട് ടീമായി പ്രവർത്തിക്കും. സുരക്ഷാ ജോലികൾക്കായി ദേവസ്വം ബോർഡ് നൂറ്റി ഇരുപത് പേരെ നിയോഗിച്ചിട്ടുണ്ട്. ബാരിക്കേഡ് കെട്ടിത്തിരിച്ച സ്ഥലങ്ങളിൽ മാത്രമേ പുഴയിൽ മുങ്ങിക്കുളിക്കാൻ അനുമതിയുള്ളൂ. കേരളത്തിൽ മാത്രമല്ല ശിവരാത്രി മാഹാത്മ്യം. ഏഴ് കടൽ കടന്നും എവിടെയൊക്കെ മലയാളിയുണ്ടോ, എവിടെയൊക്കെ ഹിന്ദു ഉണ്ടോ, അവിടെയും ശിവരാത്രിയുടെ മാഹാത്മ്യം ഉയരുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും മനോഹരമായ ശിവരാത്രി ആശംസിക്കുന്നു. ന്യൂസ് ഡെസ്ക് Karma News.